ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ടേസ്റ്റ് ഓഫ് അമിറ്റി ഗാലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി റെസിപ്പിയാണ്. ചിക്കൻ കൊണ്ട് നമ്മൾ എന്നും നോർമലായിട്ട് ചിക്കൻ കറിയൊക്കെ അല്ലേ ഉണ്ടാക്കാറുള്ളൂ. പക്ഷേ ഇങ്ങനെ നിങ്ങൾ തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്, കിടു കോമ്പിനേഷനാണ് ചപ്പാത്തിക്കൊപ്പം ചോറിനൊപ്പം. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ആദ്യമേ തന്നെ ഞാൻ ഇവിടെ 1 കിലോ അളവിൽ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് ഉപ്പും വിനാഗിരിയും ഒക്കെ ഇട്ട് കഴുകി എടുത്തിട്ടുള്ള നമ്മുടെ ചിക്കനാണ്. അപ്പം നന്നായി ക്ലീൻ ചെയ്ത ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കണം. നാരങ്ങ നീര് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരി ചേർത്ത് കൊടുത്താലും മതിയാകും. എന്തായാലും ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം ചേർത്ത് കൊടുക്കണം. ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദേ നമുക്കിത് കുറച്ച് നേരം നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 30 മിനിറ്റൊക്കെ ഒന്ന് മാറ്റി വെക്കാം. നമുക്കിപ്പോൾ ഇത് തലേ ദിവസം തന്നെ മാരിനേറ്റ് ചെയ്ത് ഓവർനൈറ്റ് ഒക്കെ നമ്മളിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ ചിക്കൻ നന്നായിട്ട് ടെൻഡർ ആവും, നല്ല സോഫ്റ്റ് ആകും. പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ കൊണ്ട് തയ്യാറാക്കുന്ന വിഭവങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ചിക്കന്. അപ്പം ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ദേ ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ എടുത്തിട്ടുണ്ട്. തീയൊന്നും നമ്മളിപ്പോൾ ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ഞാനൊരു 1 ടീസ്പൂൺ അളവിൽ നമ്മുടെ ചെറിയ ജീരകം അല്ലെങ്കിൽ ക്യുമിൻ സീഡ്സ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കയാണ്. ഞാനിവിടെ ഒരു രണ്ടോ മൂന്നോ ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പെരുംജീരകം ഉണ്ടല്ലോ, നമ്മുടെ വലിയ ജീരകം, അതും ഞാനിവിടെ 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ബേ ലീവ്സും അതുപോലെ തന്നെ നമ്മുടെ പട്ടയുണ്ടല്ലോ അത് മുഴുവനെ ഉള്ളത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതേ ഞാൻ ഇവിടെ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ സ്പൈസസ് ഉണ്ടല്ലോ, ഇതൊന്നും തന്നെ കരിഞ്ഞു പോകാനായിട്ട് പാടില്ല. അപ്പം ആ ഒരു രീതിക്ക് വേണം നമ്മളിത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. എപ്പോഴും ഫ്ലെയിം ഒരു മീഡിയം അല്ലെങ്കിൽ ലോയിലിട്ടാലും മതിയാകും. കുറച്ച് ടൈം എടുത്ത് തന്നെ നമ്മളിതൊന്ന് ബ്രൗൺ ആക്കി എടുക്കേണ്ടതാണ്. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്ന ഭൂന മസാലയ്ക്ക് ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പാകത്തിന് തന്നെ നമ്മളിത് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കേണ്ടതാണ്. ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ സ്പൈസസ് എല്ലാം ഡ്രൈ റോസ്റ്റ് ആയിട്ടുണ്ട്. ഒരുപാടൊന്നും കറുത്ത് പോയിട്ടൊന്നുമില്ല, ഈ ഒരു രീതി മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് മല്ലിപ്പൊടി അല്ല, നിങ്ങളുടെ കയ്യിൽ മുഴുവനെയുള്ള മല്ലി ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഡ്രൈ റോസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ആ മുഴുവനെയുള്ള മല്ലി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മല്ലിപ്പൊടിയുടെ ഒന്ന് മൂത്ത മണം വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പട്ടായും ഏലക്കായും ഗ്രാമ്പൂവും പിന്നെ നമ്മുടെ വയണയിലയുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് അല്ലാതെ ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തത്. ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. നമ്മൾ ചേർത്ത് കൊടുത്തുള്ള പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ഇത് നല്ല പൊടികളൊക്കെ നല്ല മൂത്ത ഒരു മണം വരും. ആ ഒരു മണം വരെ നമ്മൾ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ പൊടികൾ നമ്മൾ മൂപ്പിച്ചെടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കറിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പം ഇപ്പോൾ നമ്മുടെ പൊടികളെല്ലാം ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് പകർന്നു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് പൗഡറാക്കി കൊണ്ടുവരണം. ചിക്കൻ ബൂന മസാല ഉണ്ടാക്കുമ്പോൾ ഉള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മസാലയാണിത്. അപ്പം ഇതിങ്ങനെ തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ആ പാൻ നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതൊരു നാടൻ റെസിപ്പിയല്ല, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ ഇത് തയ്യാറാക്കരുത്. മറ്റേതെങ്കിലും റിഫൈൻഡ് ഓയിൽ തന്നെ നമ്മളിതിന് വേണ്ടി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഒരു 3 സവാള അത് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റണം. അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ സവാള വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സവാളയൊക്കെ വഴണ്ട് കിട്ടുന്നതായിരിക്കും. ഒരു 1-2 മിനിറ്റ് നമുക്ക് ഒന്ന് സോട്ട് ചെയ്ത് കൊണ്ടുവരാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ അളവ് അല്പം കൂടിയിരിക്കുന്നത് നല്ലത് തന്നെയാണ്. ഇതിലേക്കിനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ആക്കിയെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലതുപോലെ വഴണ്ട് വരണം. സവാളയുടെ കളറൊക്കെ നല്ല ബ്രൗൺ ആവുന്ന രീതിയിൽ നമുക്ക് ഇതൊന്ന് വഴറ്റിക്കൊണ്ടുവരണം. നോൺ വെജ് ഡിഷസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നാലേ നല്ലൊരു ടേസ്റ്റ് നമ്മുടെ ആ റെസിപ്പിക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിക്കൊണ്ടുവരാം. ഇപ്പോൾ ഇതേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സവാളയൊക്കെ നല്ല ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയാണ്. അത് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ബുന മസാല ഉണ്ടാക്കിയപ്പോൾ അതിനകത്ത് കുറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് മാത്രം നിങ്ങൾ എരിവ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ബുന മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ആ മസാല മുഴുവനും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ 1 കിലോ അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പം 1 കിലോ അളവിന്റെ ബുന മസാലയുടെ അളവാണ് ഞാനീ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി നമ്മുടെ പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. പൊടികളുടെ പച്ചച്ചുവയൊക്കെ നന്നായി മാറി വരാതെ നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കരുത്. ഇപ്പോൾ പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 2 തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം പഴുത്ത തക്കാളി തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമുക്ക് ഇത് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ച് കൊണ്ടുവരാം. അടിക്ക് പിടിക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം.
നമുക്കിത് അടച്ച് വെച്ചിട്ട് നമ്മുടെ ടൊമാറ്റോ ഒക്കെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതേ ഈ ഒരു ഫോമിൽ എത്തിയിട്ടുണ്ട്. നല്ലപോലെ വെന്ത് ഉടയുന്ന ഒരു സ്റ്റേജിൽ നമുക്കിതിനെ എത്തിക്കണം. ടൊമാറ്റോ ഒക്കെ പാകത്തിന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ കഷ്ണങ്ങളുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. ആ വെള്ളത്തോട് കൂടെ തന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. നല്ലതുപോലെ മിക്സാക്കി നമുക്ക് ഈ മസാലയെല്ലാം ഈ ചിക്കൻ പീസിലേക്ക് പെരട്ടത്തക്ക രീതിയിൽ നല്ലതുപോലെ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഇനി വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ തക്കാളി വേവിച്ച സമയത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മതിയാകും. ഇനി ചിക്കനിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങും. നമുക്കിത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം നമുക്ക് ഈ ചിക്കൻ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന ഒരു പാകത്തിന് നമ്മളിത് വേവിച്ചെടുക്കാം. ഉപ്പ് പോരായ്ക തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചിക്കനൊക്കെ ഒന്ന് പാതി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തൈരും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ബാക്കിയും കൂടെ നമുക്ക് ഈ ചിക്കനെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ചു നേരം കൂടെ ഇത് വേവിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, എണ്ണയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചേരുവ കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണല്ലോ. അപ്പം നോർത്ത് ഇന്ത്യൻ ഡിഷിലൊക്കെ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമാണ് കസൂരി മേത്തി. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ വിട്ട് കളയുക. ഇത് ഈ ഒരു മസാലയിൽ തന്നെ ഇതിന് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ദേ നമ്മുടെ കസൂരി മേത്തി നമുക്ക് കൈവച്ച് ഇതുപോലെ ഒന്ന് ഞെരടിയിട്ട് ദേ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബുന മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മൾ എന്നും ഒരേ രീതിയിലൊക്കെ ചിക്കൻ കറി വെച്ച് കൊടുക്കാതെ ദേ ഇതുപോലെയൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ വെച്ച് കൊടുത്താൽ എപ്പോൾ പാത്രം കാലിയായി എന്ന് ചോദിച്ചാൽ മതി. ചോറ്, ചപ്പാത്തി, പൊറോട്ട, അപ്പം, ഇടിയപ്പം എല്ലാത്തിനും ഒരു എക്സലൻറ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറന്നേക്കരുതേ. അപ്പോൾ മറ്റൊരു പുതുമയാർന്ന വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.